ഉം. കാക്കേ കാക്കേ കൂടെവിടെ. ഒരു പാട്ട് പാട്. കാക്കേ കാക്കേ കൂടെവിടെ. പാടടി പാടടി. കാക്കേ കാക്കേ കൂടെവിടെ. ഉം. ഒരു ഉമ്മത, ഒരു ഉമ്മത, ഒരു ഉമ്മത. ഉം. ഉം. അങ്ങനെയാണ് ഉമ്മ തരിക. ഉം. ഒരു ഉമ്മത, ഒരു ഉമ്മത, ഒരു ഉമ്മത. ഉമ്മ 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 ഉമ്മ. ഒരു ഉമ്മതടി. ആ ആ അങ്ങനെയാണ് കത്തുക. ഒരു ഉമ്മതടി, ഒരു ഉമ്മത, ഒരു ഉമ്മത. ഉം. ഇങ്ങനെയാണ് ഉമ്മ തരിക. അത്ത കുളിക്കാൻ പോയിട്ടുണ്ട് ബാത്റൂമിലേ. അവൻ നോക്കി നിൽക്കഴിഞ്ഞാൽ അത്ത വരുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരും. പൊന്നുക്കുട്ടി ഒരു ഉമ്മത, ഒരു ഉമ്മത. അതാ അത്ത വന്നു, അത്ത വന്നു, അത്ത വന്നു, അത്ത വന്നു. അതാ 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 അത്ത വന്നു. കണ്ടാ അത്ത വന്നില്ലേ? നീ ദേ ഇറങ്ങി ഇറങ്ങി വരും ഇപ്പോൾ.
ഇത് എവിടെ പോയി?
ബാ.
വാ, പൂച്ച വരും.
ഓ ഇതാ നിന്റെ അത്ത വന്നോട്ടുമാ. അപ്പോ എന്നാ ആ അത്ത കുളിക്കാൻ പോയി നോക്കി നിൽക്കാണ്. ഇതാ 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 അത്തക്കുട്ടി.
ലൈറ്റ് അടിച്ചിട്ടില്ല.
അവനധികം കയറി, വനിതയെ കയറി. കണ്ട ടൈലർ മെഷീൻ്റെ കുറച്ച് അടിക്കാൻ കൊണ്ട് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇതിനൊക്കെ ഓട്ടയാക്കണ്ട. അത്തൻ്റെ ലുങ്കിമുണ്ട് ചെക്കൻ്റെ ലുങ്കിമുണ്ട് ഒക്കെ നശിപ്പിച്ചു ഇതുകൾ. ഇങ്ങനെ നടക്കുകയല്ലേ, കൂട്ടിക്കിടക്കില്ലല്ലോ ഒരു ഭാഗത്ത്. റോക്കി മിണ്ടില്ല. ഓ മിണ്ടി മിണ്ടി മിണ്ടി. റോക്കി അമ്മയെ പറ. അങ്ങനെയാണ് അമ്മയെ വിളിക്കുക. ഓ ഉം. ഓ ഉം. അമ്മയുടെ മകനാണോ? ഉം. അമ്മന്റെ മകനാണോ? ഉം. നിമ്മി എങ്ങനെ പൂ എങ്ങനെ പൂച്ച എത്തുക? അങ്ങനെയല്ല, എങ്ങനെ എങ്ങനെ പൂച്ച എത്തുക? മിയാവ്.
നീ എങ്ങനെ പൂച്ച എങ്ങനെ പൂച്ച എത്തുക? അത് അവനാണ് പൂച്ച എത്തുന്നത് അവിടെ ഇരുന്നിട്ട് ജനലുണ്ട്. നിമ്മേ, നീ എന്നെയാണോ വിളിച്ചത്? നീ റോക്കിയല്ലേ? ആ റോക്കി. അടുക്കളയിൽ ഞാൻ ഇത് നെയ്യ് ഉണ്ടാക്കണ കണ്ടോ? ഇതുണ്ടോ, നെയ്യ് ഉരുക്കുകയാണ്. ഇവന് ആ കുക്കു ഇല്ല പറഞ്ഞതാ എൻ്റെ കൂടെ ഇങ്ങനെ തന്നെ. കുക്കു വന്ന എന്നെ കൊത്തും തേണ്ടി. അങ്ങനെ ഉടായിപ്പിൻ്റെ അങ്ങേയറ്റം നല്ല വിവരമാണ് അവന്. എൻ്റെ കൂടെ അടുക്കളയിൽ നിൽക്കണ കണ്ടോ. എൻ്റെ മുടിനെയൊക്കെ അഴിച്ചിട്ട് മുടിനെ മുടി ഇത്ര നേരം മുടിയിൽ കിടന്ന് തൂങ്ങുമായിരുന്നു. ഇതിപ്പോൾ ദേ ഇവിടെ വന്നു. പൊന്നോ, പൊന്നുക്കുട്ടി, ഏ പറ പൊന്നുക്കുട്ടി. ഇങ്ങനെ നെയ്യ് ഉരുക്കുമ്പോൾ നല്ല മണം കിട്ടാൻ ഇച്ചിരി കറിവേപ്പില അല്ലെങ്കിൽ ഉലുവാട്ടാ, അതിട്ടാൽ നല്ല മണം കിട്ടും. ഇത് മൊരിഞ്ഞു കണ്ടോ. കുറച്ചും കൂടി ഇരുന്നിട്ട് അരിച്ചെടുക്കാം നമുക്ക്. അവിടെ അവിടെ കൊണ്ടാക്കിയിട്ട് വന്നാണ് അതിന് കത്തുകയാണ്. ഇതിനാണ് പഴമക്കാർ പറയണത് നെയ്വിറ്റ മുതലൊന്നും അല്ലല്ലോ പോട്ടെ എന്ന് പറയണത്. നെയ്വിറ്റ മുതലൊന്നും അല്ലല്ലോ പറയണത്. അത്രയും നെയ്യ് ഉരുക്കിയപ്പോൾ കിട്ടിയത് കണ്ടോ, ഇത്ര നെയ്യേ ഉള്ളൂ, കുറച്ച് നെയ്യേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ വിറ്റ് പറഞ്ഞാൽ എത്ര പൈസ കിട്ടും? വളരെ കുറച്ച് പൈസ കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഒരാൾക്ക് വിൽക്കുമോ? അല്ല, ഒരാൾക്ക് കൊടുത്താൽ മുതലാകുമോ? എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ നമ്മൾ ദാനം ചെയ്യുമോ? ഇല്ല. അപ്പോൾ നെയ്വിറ്റ മുതലല്ലാത്തതാണ് പള്ളിയിലും അമ്പലത്തിലും ആൾക്കാർ കൊടുക്കണത്. മനസ്സിലായില്ലേ? ആരോ അടിച്ചു മാറ്റി പോട്ടെ. അപ്പോൾ നമ്മൾ നെയ്യ് ഉരുക്കി കഴിഞ്ഞില്ലേ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഒരു രണ്ട് ലെയർ കോട്ടൺ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ സാധനം ഇട്ട് കൊടുക്കുക. കണ്ടോ, വേസ്റ്റായി പോവില്ല. അടിപൊളി കിടിലൻ നെയ്യ് കൊണ്ട് ഉണ്ടാക്കുന്ന ദോശ പോലെ ഇരിക്കും. നമ്മൾ ദോശ ഉണ്ടാക്കില്ലേ, അപ്പോൾ ചി ചട്ടി ദോശക്കല്ല് ദോശക്കല്ലിൽ നമ്മൾ വെച്ച് ഒന്ന് സ്മാഷ് ചെയ്യില്ലേ, എന്താ പറയുക, ആ എന്താ പറയട്ടെ അല്ലേ. കണ്ടോ, ഇങ്ങനെ ഒരു കിഴി ഉണ്ടാക്കി. ഈ കിഴി കൊണ്ട് ദോശക്കല്ലിൽ ദോശ ഇടുന്നതിന് മുമ്പൊന്ന് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്താൽ അടിപൊളി നെയ്യിൻ്റെ മണത്തിൽ നമുക്ക് ദോശ ഉണ്ടാക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ കൂടെ നേരത്തെ എൻ്റെ ഫ്രണ്ടിൻ്റെ നിന്ന് വാങ്ങിച്ചു പറഞ്ഞില്ലേ, അതിൽ കൂടെ ഒഴിച്ച് വെക്കുക. എത്ര കഷ്ടപ്പാടാണെന്ന് നെയ്യ് ഉണ്ടാക്കാമെന്നൊന്ന് ആലോചിച്ച് നോക്കുക. എത്ര തന്നെ കിട്ടി ഞാൻ ഇത്രയും നെയ്യ് ഉരുക്കിയിട്ട് കണ്ടോ. അതാണ് നെയ്യ് വിറ്റ മുതൽ പറയണത്. എത്ര തന്നെ ഉണ്ട് നെയ്യ്.